തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യത്തിൽ, എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. Thong of his sandals. It was usually loosened by a slave as a guest entered home. യോഹന്നാൻ സ്നാപകൻ്റെ ഈ സാക്ഷ്യത്തിൽ പറയുകയാണ്, അവന് ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിക്കുന്നത് ഒരു യഹൂദൻ്റെ നിയമം അനുസരിച്ച് ഒരു അടിമയാണ് വീട്ടിൽ വരുന്ന ഗസ്റ്റിൻ്റെ ചെരുപ്പഴിക്കുന്നത്. അത് കൊടുക്കുന്നത് വീട്ടിലെ അടിമ ചെന്ന് അഴിച്ചു കൊടുക്കും. യേശുവിൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിക്കാൻ പോലും യോഗ്യനല്ലെന്ന് വിശുദ്ധ യോഹന്നാൻ സ്നാപകൻ പറയുന്ന ആ ശുശ്രൂഷയാണ് വിനയത്തിൻ്റെ ശുശ്രൂഷ. ആ മനോഭാവമാണ് വിനയത്തിൻ്റെ ശുശ്രൂഷ. വാക്കിലൂടെ മാത്രമല്ല, യോഹന്നാനത് പ്രാവർത്തികമാക്കിയ ആളാണ്, പ്രവർത്തിച്ച് കാണിച്ച ആളാണ്. അതാണ് വിജയം. അവരെ ആർക്കും തോൽപ്പിക്കാൻ ഒക്കെയില്ല. തലയൊക്കെ പോകും, പക്ഷെ ആർക്കും തോൽപ്പിക്കാൻ ഒക്കെയില്ല. അവിടെയാണ് ആ എട്ടാം വാക്യത്തിലുള്ള ബാപ്റ്റിസം. പരിശുദ്ധാത്മ അവരോ നിങ്ങളെ പരിശുദ്ധ അവനോ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും. പരിശുദ്ധാത്മാ സ്നാനം കഴിപ്പിക്കാൻ ശക്തിയുള്ളവൻ കർത്താവാണ്. ആ പരിശുദ്ധാത്മാഭിഷേകം കൊണ്ട് നിറയുന്ന ആ സ്നാനം. പത്ത് പതിനൊന്നോ വാക്യങ്ങളിൽ വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ ആകാശം പൊളിയുന്നു, ആത്മാവ് പ്രാവ് പോലെ വരുന്നതും എൻ്റെ പ്രിയപുത്രനിൽ പ്രസാദിച്ച സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം ഉണ്ടാകും. For the significance of this event മറ്റ് സുവിശേഷങ്ങളിൽ ഇത് പറയുന്നുണ്ട്. The Spirit impelled him. Impelled reflects Mark forceful style. The other gospels led. അപ്പോൾ ആ അത് ദൈവത്തിൻ്റെ പ്രസാദം ലഭിക്കുകയാണ്. ഒരു ശുശ്രൂഷയ്ക്ക് ഒരുത്തൻ നിയോഗിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം, ദൈവപ്രസാദം ലഭിക്കണമെങ്കിൽ വിനയമുള്ളവരുടെ മേൽ ദൈവത്തിൻ്റെ പ്രസാദം ലഭിക്കും. ആ ദൈവത്തിൻ്റെ പ്രസാദം ഉണ്ടോ? ദൈവിക പ്രസാദമുണ്ടെങ്കിൽ മറ്റാരെയും പ്രസാദിപ്പിക്കേണ്ട കാര്യമില്ല. ആർട്ടിഫിഷ്യൽ പ്രസാ പ്രസാദിപ്പിച്ച് മറ്റു കാര്യങ്ങളുണ്ട് ഒന്നും ആവശ്യമില്ല. ദൈവപ്രസാദം നിങ്ങൾക്കുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെ കാണും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, യോഹന്നാൻ സ്നാപകനാൽ യേശു കർത്താവിൻ്റെ സ്നാനത്തിൽ ദൈവപ്രസാദം വന്നതുപോലെ ഈ വചനത്താൽ പരിശുദ്ധാത്മ സ്നാനത്തിൽ നിൻ്റെ മക്കളുടെ മേൽ, കേൾക്കുന്നവരുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ ദൈവപ്രസാദം വന്ന് അനുഗ്രഹിച്ച് ആശീർവദിച്ച് കൊള്ളണമേ. കർത്താവിൻ്റെ കരുണകൃപ കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വഴിയോരങ്ങളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കണമേ. ഞങ്ങൾ അധ്യാപകർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വിവിധ തരത്തിൽ ജോലികളിലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഓരോ ശുശ്രൂഷകൾ ചെയ്യുന്നത് കൃപയോടെ, സത്യസന്ധതയോടെ, താഴ്മയോടെ, വിനയത്തോടെ ചെയ്യുവാൻ എല്ലാ നിന്റെ മക്കളെയും ഒരുപോലെ ബലപ്പെടുത്തിക്കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.